പതിവ് പോലെ ദേ നേരത്തെ എഴുന്നേറ്റിട്ടാ. ഞാനിപ്പോൾ മിക്ക ദിവസങ്ങളിലും ഒരു അഞ്ച് മണിയാകുമ്പോൾ എണീക്കാൻ ശ്രമിക്കാറുണ്ട്. എല്ലാ ദിവസവും പറ്റാറില്ല കേട്ടോ. ചില ദിവസം ഒരു അഞ്ചരയ്ക്കാവും, അല്ലെങ്കിൽ അലാം അടിച്ചിട്ട് ഞാനത് ഓഫ് ചെയ്ത് അങ്ങനെ പിന്നെ ഉറങ്ങിപ്പോയി ഒരു ആറ് മണി ആറരയ്ക്കാവും, ആ രീതിയിലും എണീക്കാറുണ്ട്. എന്നാലും ഞാൻ മാക്സിമം ഇപ്പോൾ അഞ്ച് മണിക്ക് എണീക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം എല്ലാ കാര്യങ്ങളോടും മാനേജ് ചെയ്യാൻ പണ്ടത്തെ പോലെ പറ്റണില്ല. കാരണം കുറേ കാര്യങ്ങളുള്ളതുകൊണ്ട് എല്ലാം കൂടി അഡ്ജസ്റ്റ് ചെയ്ത് വരുമ്പോഴേക്കും എനിക്ക് പിന്നെ എനിക്ക് എൻ്റേതായ ഒരു ടൈം കിട്ടുന്നില്ല. ഇപ്പോഴും ആണെങ്കിൽ അങ്ങനെ ടൈം അങ്ങനെ കണ്ടെത്താൻ പറ്റുന്നില്ല. എന്നാലപ്പോൾ അതിന് വേണ്ടി ഞാൻ മാക്സിമം എല്ലാ കാര്യങ്ങളും നേരത്തെയൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അഞ്ച് മണിക്ക് പതിവ് പോലെ അലാം വെച്ചു. പക്ഷെ ഞാൻ എണീറ്റത് അഞ്ചരയൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അത് അങ്ങനെ ഇന്നലെ നമ്മുടെ പറമ്പിൽ നിന്ന് കൊണ്ടുവന്ന കായ ഞാൻ ദേ ഇന്ന് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കായ ഉപ്പേരി ഇവിടെ എല്ലാവർക്കും ഭയങ്കര പ്രിയമാണ്. സനജാന് പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ് കായ ഉപ്പേരി. അത് നല്ല കുറേ വെളുത്തുള്ളിയും കുറേ ചെറിയുള്ളിയും കുറേ എന്താ പറയുക നല്ല എരിവിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വേറെ ഒന്നും വേണ്ട, അതും കുറച്ച് കട്ടൻ ചായ മാത്രം മതി. അതായത് നമ്മുടെ ഇവിടെ അങ്ങനെ അത് ശീലം. ഇപ്പോൾ നാല് മണിക്കൊക്കെ മുമ്പൊക്കെ ഇങ്ങനെ ചായ ചായയുടെ കൂടെ ഉപ്പേരി, പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഉപ്പേരി, അങ്ങനെയൊക്കെ പണ്ട് അമ്മ കൊടുത്ത് വന്ന ശീലങ്ങളൊക്കെ ആയിരിക്കാം. പിന്നെ പൊതുവേ നമ്മുടെ ഞങ്ങൾക്ക് കായയോടൊരു ഇഷ്ടമുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കായേനെ ഞാൻ അത്രയും എരിവൊന്നും ഇടണില്ല. കാരണം ഗ്രേസ് സ്റ്റീവിന് ഇഷ്ടമാണ്, ഗ്രേസിന് ഇഷ്ടമാണ് ഇത് കഴിക്കാൻ. ഇത് ഉരുളക്കിഴങ്ങ് ആണ് എന്നുള്ളൊരു ചിന്തയിലാണ് ഗ്രേസും സ്റ്റീവും ഇത് കഴിക്കണത്. അപ്പോൾ ഒരു ഏകദേശം ആ ഒരു നമ്മൾക്കൊരു സ്ക്വയറിലൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു രീതിയിലൊക്കെ ഇരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ദേ അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് മഞ്ഞപ്പൊടി വെള്ളത്തിലേക്ക് ഇടാനായിട്ട്, കാരണം നല്ല കായയുടെ കറി ഉണ്ടാവും. അപ്പോൾ കറിയൊന്ന് ഇളകി ഒന്ന് റെഡിയായി വരണമല്ലോ. അപ്പോൾ മിക്ക ദിവസങ്ങളിലിപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് രാവിലെ എണീക്കുമ്പോൾ തന്നെ വേഗം പോയി കുളിക്കും. അപ്പോൾ ഒരു ഫ്രഷ്നെസ് കിട്ടും. മുമ്പ് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ചില ദിവസങ്ങൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ കുളിക്കും, അല്ലെങ്കിൽ ടൈം കിട്ടുന്നതനുസരിച്ചൊക്കെ ആയിരുന്നു കുളി. കാരണം ഈ സ്റ്റീവ് ജനിച്ചതിന് ശേഷം മൊത്തത്തിലൊരു ചെറിയൊരു ഡിസോർഡർ ആയിട്ടുണ്ടായിരുന്നു. കാര്യങ്ങളെല്ലാം കൂടി മാനേജ് ചെയ്തൊക്കെ വരുമ്പോൾ ഒരു ഡിസോർഡറൊക്കെ ആയിട്ടായിരിക്കും ചെയ്യാറ്. കറക്റ്റ് ഇന്ന സമയത്ത് ഇന്ന സമയത്തെന്ന് പറയുന്നത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാൻ പറ്റാറുണ്ട്. പക്ഷെ നമ്മൾ പിള്ളേരുടെ കൂടെ നിൽക്കുമ്പോൾ പിന്നെ അമ്മയും കൂടെയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് നമ്മുടെ കറക്റ്റ് സമയത്തിന് എല്ലാ കാര്യങ്ങളും അങ്ങനെ നിൽക്കാൻ പറ്റില്ലല്ലോ, അവരുടെ കാര്യങ്ങളും കൂടി നോക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്വന്തമായി ഒരു ഓർഡറിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ നാളായി പറയണേ നീ അങ്ങനെ ചെയ്യ് അങ്ങനെ ചെയ്യ് അങ്ങനെ ചെയ്യ്, ഇന്ന സമയത്ത് ചെയ്യ് ഇന്ന സമയത്ത് ചെയ്യുന്നൊക്കെ. പക്ഷെ എനിക്ക് എൻ്റേതായ ഒരു സമയം അങ്ങനെ കണ്ടെത്താൻ പറ്റാറില്ല, എൻ്റെ ഫോൾട്ടായിരിക്കാം. അപ്പം അങ്ങനെ എന്തായാലും ഞാനൊരു ഓർഡറിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ പേര് എനിക്ക് മെസ്സേജായിട്ടും ഇൻസ്റ്റഗ്രാമിലും മെയിലായിട്ടൊക്കെ അയക്കാറുണ്ട്, മിഡു എത്ര നന്നായിട്ട് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യണേ, എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് ചെയ്യണേന്നൊക്കെ.
ആക്ച്വലി നിങ്ങൾ കാണണ പോലെ കുറേയൊക്കെ നിങ്ങൾ കാണുന്ന പോലെയൊക്കെ തന്നെയാണ്. എന്നാലും എനിക്ക് ഇച്ചിരി സ്ട്രെസ്സ് കൂടുതലാണ്. കാര്യങ്ങളൊക്കെ എനിക്ക് കറക്റ്റായിട്ട് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്, പക്ഷെ എനിക്ക് മെൻ്റൽ സ്ട്രെസ് ഇച്ചിരി കൂടുതലാണ്. ഇപ്പം ഇപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ നാളുകളായിട്ട് അങ്ങനെയൊക്കെയാണ്. അതൊക്കെ ഞാൻ ദേ ഇപ്പോൾ ഒന്ന് കറക്റ്റായിട്ട് മാനേജ് ചെയ്തുകൊണ്ടിരിക്കുക. എനിക്കിങ്ങനെ പെട്ടെന്ന് ദേഷ്യമൊന്നും വരില്ല. സണ്ണ ഞാനാണെങ്കിൽ പടേന്ന് പറഞ്ഞ ദേഷ്യം വരും. എനിക്ക് ഇച്ചിരി കൂടിയും പയ്യെ പയ്യെ ദേഷ്യമൊക്കെ വരുള്ളൂ. അപ്പോൾ അപ്പോൾ അതനുസരിച്ച് ഞാനിങ്ങനെ മാനേജ് ചെയ്യാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പണ്ടത്തെ ഒരു സ്പീഡും കാര്യങ്ങളൊന്നും ഇപ്പോൾ വരണില്ല, എന്താണെന്നറിയില്ല. പണ്ടത്തെ ഒരു സ്പീഡൊന്നും ഇപ്പോൾ വന്ന് വരണില്ല. അപ്പോൾ ഞാൻ ഞാൻ എൻ്റേതായ രീതിയിലൊരു ഓർഡർ ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ സ്റ്റീവ് ആണെങ്കിൽ ഇച്ചിരി വലുതായി തുടങ്ങി. പിന്നെ അവനിപ്പോൾ ഫുഡ് കൊടുത്താലും അവൻ ചെറിയ രീതിയിൽ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് അവന് എരിവും പുളിയൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ കഴിച്ചു തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ടെൻഷൻ ചെറിയ രീതിയിൽ കുറവാണ്. പിന്നെ ഇപ്പോൾ രണ്ട് വയസ്സ് കഴിഞ്ഞു, ഇതുവരെ പാലുകുടി അവൻ്റെ ഞാൻ നിർത്തിയിട്ടില്ല. അപ്പം ഞാൻ പാലുകുടി നിർത്താം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കണം. പക്ഷെ അതിലൊരു വിഷമമാണ് നിർത്തുമ്പോൾ. ഗ്രേസിനാണെങ്കിലും ഒരു രണ്ടര വയസ്സ് കഴിയണ വരെ പാല് കൊടുത്തായിരുന്നു. അപ്പോൾ ഞാൻ ഈ ദിവസങ്ങളിലായിട്ട് നിർത്താമെന്നൊക്കെ വിചാരിച്ചേക്കണു. പക്ഷേ എനിക്കൊരു വിഷമം, നിർത്തുമ്പോൾ കൊച്ച് എങ്ങനെയാവുമെന്ന് അറിയില്ല. ഞാൻ നിർത്താമെന്ന് വിചാരിക്കുമ്പോൾ ആൾക്ക് ഭയങ്കര സ്നേഹമാണ് എന്നോട്. അപ്പോൾ ഈ ദിവസങ്ങളായിട്ടൊക്കെ നിർത്തണം. അപ്പോൾ അതിൻ്റേതായൊരു വാശിയും വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അതൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ മാറിപ്പോവും. അപ്പോഴേക്കും ഞാൻ ഒന്ന് ഫ്രീ ആവും എന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെ കാരണം നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നെങ്കിലും എനിക്ക് അവിടെ പോയി ഒന്ന് ക്ലീൻ ആക്കാനോ, അതായത് നമ്മുടെ കുറേ സാധനങ്ങൾ ഇനിയും കൊണ്ടുവരാനുണ്ട്. എല്ലാ സാധനങ്ങളൊന്നും കൊണ്ടുവരണില്ല, കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവരാനുള്ളൂ. പക്ഷേ നമ്മൾ എടുത്തിട്ട് പോന്നപ്പോൾ കുറേ ചപ്പും ചവറും അതുപോലെ തന്നെ അങ്ങനെ കുറേ വേസ്റ്റ് നമ്മൾ യൂസ് ചെയ്യാത്ത സാധനങ്ങളുണ്ട്, നമ്മൾ അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് ഇവിടെ. അപ്പം അതൊക്കെ ഒന്ന് ഒതുക്കി നമ്മുടെ വീട്ടിലുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ഒതുക്കി പറക്കാനൊക്കെയുള്ളൊരു ടൈം ഗ്യാപ്പ് എനിക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. കാരണം ഞാൻ തന്നെ ചെയ്യണം, വേറൊരാളെ വിളിച്ച് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. കാരണം നമ്മുടെ ഐറ്റംസ് നമ്മൾ തന്നെ വൃത്തിയാക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഞാൻ ഇടയ്ക്ക് സണ്ണി കൂടെ രണ്ട് മൂന്ന് ദിവസമൊക്കെ വരണുണ്ട് നമ്മുടെ വീട്ടിലേക്ക്. അല്ലെങ്കിൽ സണ്ണിയുടെ രാവിലെ തന്നെ തീറ്റയൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ വരും. വരണുണ്ടെങ്കിലും പിന്നെ അത്ര നേരം നിൽക്കാൻ പറ്റാറില്ല. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഒന്നൊന്ന് പോയി ഒരു റൂമെങ്കിലും ക്ലീൻ ആക്കാം. എല്ലാം മൊത്തത്തിൽ ചെയ്ത് തീർക്കാൻ പറ്റില്ല എന്തായാലും. അടുക്കള ഒരു ദിവസം ഞാൻ പോയിട്ട് അടുക്കള ഞാൻ ക്ലീ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ജസ്റ്റ് ആ കൗണ്ടർ ടോപ്പ് മാത്രം ഒന്ന് ക്ലീൻ ചെയ്തു. ഷെൽഫൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്, സാധനങ്ങളൊക്കെ ഒതുക്കാനും പറക്കാനൊക്കെ ഉണ്ട്. നിങ്ങളെ വീഡിയോയിൽ പോലും കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മുടെ, അതായത് നമ്മൾ ഇത്ര നിങ്ങൾ ഇത്ര നാളും കണ്ടൊരു അടുക്കളയല്ല, കാരണം എല്ലാ സാധനങ്ങളും മാറ്റിയിട്ടിട്ട്. അപ്പോൾ അതെനിക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പം ഇന്ന് എന്തായാലും അടുക്കളയ്ക്ക് ഞാൻ പോണില്ല. ഒരു റൂം ഫുൾ ക്ലീൻ ചെയ്തിട്ട് ഇപ്പോൾ സ്റ്റീവിനെ ഇന്ന് വീട്ടിൽ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചു. മമ്മി ഇന്ന് ഫ്രീ ആണെങ്കിൽ മമ്മി എൻ്റെ അടുത്ത് കൊണ്ടാക്കിയിട്ട് ഈ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തേക്കും കൂടെയുള്ള കറികളൊക്കെ ഒന്ന് റെഡിയാക്കി. ഇവിടെ ഞാൻ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യണില്ല. അടിച്ചു വാരിടാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ക്ലീനായിട്ട് തന്നെ കിടക്കണത്. പക്ഷേ ഡെയിലി ഞാൻ ചെയ്യണ കാര്യങ്ങളൊന്നും ചെയ്യണില്ല. എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നിന്നാൽ എനിക്ക് ചിലപ്പോൾ സമയം കിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്ക് കുമ്പളങ്ങ കറി വെക്കാമെന്ന് വിചാരിച്ചേക്കണം. എന്തായാലും ഇപ്പം ഞാൻ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് വെച്ചേക്കാന്ന് വിചാരിച്ചേക്കണേ. തേങ്ങ പൊതിച്ചത് ഇരിപ്പില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്ത് വെക്കണുള്ളൂ. അപ്പോൾ ഞാൻ കായേനെ ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു ഇച്ചിരിക്കോളം വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ ഇട്ട് ഒന്ന് വിസിലടിക്കുക. ഒരു വിസിൽ കളഞ്ഞാൽ അത്യാവശ്യം വേ വേവെന്ന് വിചാരിക്കുന്നു. കുഴഞ്ഞു പോവായിരിക്കില്ല എന്നാണ് കണ്ടിട്ട് എനിക്ക് തോന്നിയത്. അറിയില്ല എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഇത് കുമ്പളങ്ങ നല്ല നല്ല ഇളവൻ മറ്റേ നല്ല എന്താ പറയുക, കറക്റ്റ് എനിക്ക് എങ്ങനെ പറയാൻ അറിയില്ല, നല്ല കിളുന്തായിരുന്നു. അപ്പോൾ ഞാനത് എന്നെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ്. ഇനി ഗ്രേസൊക്കെ പോയതിന് ശേഷം ഞാൻ കറി വെക്കണുള്ളൂ. കാരണം ഇനി തേങ്ങ പൊതിക്കാൻ പുറത്ത് അങ്ങനെ ഇരുട്ടാണ്, ചെറിയ രീതിയിൽ വെളിച്ചമൊക്കെ വന്ന് തുടങ്ങണുള്ളൂ. ഇപ്പം ഇനി പുറത്ത് പോയി തേങ്ങ ചിരവി എടുക്കാനൊന്നും നിൽക്കണില്ല. ഗ്രേസിന് ഇപ്പോൾ കായുപ്പേരിയും പിന്നെ മുട്ട പുഴുങ്ങേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചേക്കണത്. അപ്പോൾ അപ്പോൾ പാലുകാരൻ ചേട്ടൻ ഇപ്പോൾ പാല് കൊണ്ടുവരും. അപ്പോൾ എന്തൊക്കെയാണ് എൻ്റെ ഇന്നത്തെ പ്ലാനിങ്. എൻ്റെ പണികൾ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആവാത്തതുകൊണ്ട് ഇപ്പോൾ സ്റ്റീവിനെ വീട്ടിൽ എല്ലാ ദിവസവും ചിലപ്പോൾ എനിക്ക് വീട്ടിൽ കൊണ്ടാക്കാൻ പറ്റില്ല, കാരണം മമ്മി ഉണ്ടാവില്ല ചിലപ്പോൾ. അപ്പോൾ സ്റ്റീവിനെ ഇവിടെ ഒറ്റയ്ക്കാക്കാനും പറ്റില്ല. തന്നെ ഞാനാണെങ്കിൽ ഓരോ പണികളൊക്കെ ആയിട്ട് ഇങ്ങനെ ബിസിയാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ അമ്മ വയ്യാത്തതുകൊണ്ട് അമ്മയുടെ അടുത്തും ആൾ വേണ്ടേ. അപ്പോൾ നമ്മൾ വിചാരിക്കണ പോലെ ഒന്നും കാര്യങ്ങൾ ഞാൻ ഞാൻ വിചാരിക്കണ പോലെ ഒന്നും കാര്യങ്ങൾ ഇപ്പോൾ തൽക്കാലത്തേക്ക് നടക്കണില്ല. അപ്പോൾ അതൊക്കെ പയ്യെ പയ്യെ മാനേജ് ചെയ്ത് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണു. അപ്പം ഇന്ന് എന്തായാലും ചെയ്യണം. പിന്നെ ഞാൻ ദേ കുക്കറിൽ ഒരു വിസിൽ പോയിട്ടാ ഒരു വിസിൽ പോയി. ഞാൻ വെളുത്തുള്ളി നന്നാക്കി വെച്ചത് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. ചെറിയുള്ളി ഞാൻ കുറച്ച് എടുത്തുള്ളൂ. അതെടുത്ത് ഞാൻ നല്ലോണം ദേ ചതച്ചെടുക്കുകയാണ്. കുറേ പേര് നമ്മുടെ ഇടികല്ലിൻ്റെ ലിങ്ക് ചോദിച്ചായിരുന്നു. ഞാനത് ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാട്ടാ. അപ്പോൾ അതിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. കാരണം ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഇത് കാണിച്ച ദിവസം ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഞാനതിൽ ഞാൻ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്ത എല്ലാ ഐറ്റംസിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ വീഡിയോ കാണാത്തവരായിരിക്കാം. എന്തായാലും ഞാൻ ഈ വീഡിയോൻ്റെ ഇതിലും ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. പിന്നെ ഞാൻ ആ ലൈറ്റിൻ്റെ ഇതും ലിങ്ക് ഞാൻ പറ ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അപ്പം അതിൻ്റെ ലിങ്ക് കിട്ടുകയാണെങ്കിൽ കൊടുക്കാം കേട്ടോ. കാരണം ഇത് കുറേ നാളുകൾക്ക് മുമ്പ് മേടിച്ചതാണ്. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഞാനതും ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കാം. പിന്നെന്താ, അപ്പോൾ എൻ്റെ കായുപ്പേരി ഉണ്ടാക്കൽ തുടങ്ങി. ഞാൻ കറിവേപ്പില പുറത്ത് പോയി എടുക്കണം, ഞാൻ എടുത്തില്ല. എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു കഴിഞ്ഞു. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും, മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ടില്ല, മുളക് പൊടി മാത്രമേ ഇട്ടുള്ളൂ. കാരണം കായ വേവിച്ചപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ഓൾറെഡി ഇട്ടായിരുന്നു. അപ്പം പിന്നെ ഞാൻ വിചാരിച്ച പോലെ തന്നെ ഉടയാണ്ട് ഒറ്റ ഒറ്റയായിട്ട് തന്നെ കിട്ടി. നല്ല കായായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉണ്ടായ, നമ്മുടെ പറമ്പിലുണ്ടായ കായാണ്. വളവും എന്താ പറയുക, വേറെ പ്രത്യേകിച്ചൊന്നും ഇട്ടിട്ടില്ല, ആ നാച്ചുറലായിട്ട് വളർന്നു വന്ന ഒരു കായാണ്. അപ്പോൾ അതിൻ്റേതായ ടേസ്റ്റ് അതിനുണ്ടാവും. അപ്പം അങ്ങനെ ദേ ഇത്രയേ ഉള്ളൂ. നല്ലോണം ഒന്ന് ഇളക്കി മറിച്ച് ഒന്ന് ഓഫ് ചെയ്താൽ കറി അങ്ങനെ റെഡിയാവും, ഉപ്പേരി അങ്ങനെ റെഡിയാവും. പിന്നെ ചോറ് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കഞ്ഞി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഞ്ഞി തന്നെ കുടിക്കാമെന്ന് വിചാരിച്ച ഒരു മാങ്ങച്ചാറ് ഇരിപ്പുണ്ട്. മാങ്ങച്ചാറും ഉപ്പേരിയും കഞ്ഞി നല്ല ചൂടോടുകൂടി കുടിച്ചാൽ രാവിലത്തെ കാര്യം അങ്ങനെ കഴിയും. പിന്നെ ഇന്നലെ മസാല പുരട്ടി വെച്ചേക്കണ കൊഴുവേന ഉച്ചയ്ക്കത്തെ എടുത്ത് വറക്കണം. അതാണ് എൻ്റെ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ പ്ലാനിങ്. അങ്ങനെ ദേ ഗ്രേസ് റെഡിയായി ഫുഡൊക്കെ കഴിച്ച് പോവാൻ നിൽക്കാണ്. സ്റ്റീവ് കണ്ടിട്ടുണ്ട് കേട്ടാ. ഗ്രേസ് ബാഗ് ഇവിടെ വെച്ചോ?
ബെൽറ്റ് ഇടുന്നുണ്ട്.
ഗ്രേസ് ബാഗ് ഇവിടെ വെച്ചോ? ബസ് വരുമ്പോ പോയാ മതി.
ഞാൻ പിടിച്ചോളാം.
ഇനിയുണ്ട് ചേട്ടാ ഒരു അഞ്ച് പത്ത് മിനിറ്റ്, അഞ്ച് മിനിറ്റ് സമയം, അഞ്ച് minute.
ഇനി പത്ത് മിനിറ്റ് ഉണ്ടോ? Happy children's day എന്ന് പറഞ്ഞേ.
Happy children's day.
അവിടെ
അങ്ങനെ ദേ സ്റ്റീവിനെ വീട്ടിലാക്കി ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ പോവാണ്, നമ്മുടെ വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പം ഞാൻ കുറച്ച് ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ട്. തുടയ്ക്കണ കോലൊക്കെ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നായിരുന്നു. അതൊക്കെ ദേ തിരിച്ച് കൊണ്ടുപോവാണ്. പറ്റുമെന്നറിയില്ല, മാക്സിമം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഡാഡി ദേ അവിടെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഗ്രേസ് സ്റ്റീവിനെ മമ്മി അകത്തേക്ക് കൊണ്ടുപോയി. അപ്പം ഞങ്ങൾ പോരുന്നത് കണ്ട ആൾ ചിലപ്പോൾ കരയും. ചെറിയ അറിവൊക്കെ വന്നുകൊണ്ട് ആൾക്ക് പെട്ടെന്ന് ഞങ്ങളിങ്ങനെ ഡെയിലി ഞങ്ങൾ കൂടെ മാത്രമാകുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്. അപ്പം അങ്ങനെ ദേ മമ്മി അവൻ്റെ കുറച്ച് നേരം കഴിയുമ്പോൾ സെറ്റ് ആവും കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നേരെ നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ പാടത്തിൻ്റെ സൈഡിൽ കൂടെ ദേ പോവാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോ കാണാം. വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ എൻ്റെ ഡെയിലി ലൈഫിലത്തെ വിശേഷങ്ങൾ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.